നമുക്കറിയാം വേദനയും നിരാശയും ദുഃഖവും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് പെയ്തിറങ്ങിയ വേറാടിന്റെ ഒരു വർഷം ഇവിടെ പൂർത്തിയാവുകയാണ് ഉമ്മൻചാണ്ടി സാർ അന്ത്യവിശ്രമം കൊള്ളുന്ന എല്ലാ ഞായറാഴ്ചകളിലും ഓടിയെത്തുന്ന ഈ ദേവാലയത്തിൻ്റെ അങ്കണത്തിലാണ് ഒരു വർഷം കൂടുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരുന്നത് ഞാൻ ഓർത്തത് സ്വാതന്ത്ര്യ സമരകാലത്ത് കൽക്കട്ടയിൽ നിന്നും പ്രസിദ്ധീകരിച്ച സ്റ്റേറ്റ്സ്മാൻ ദിനപത്രത്തിൽ അതിന്റെ എഡിറ്റോറിയലിൽ ഗാന്ധിയെ കുറിച്ചൊരു വാചകം ഉണ്ടായിരുന്നു ഇൻ ടു പൊളിറ്റിക്സ് അടുത്ത വാചകം അതിനേക്കാൾ തീവ്രമായിരുന്നു ഹീ പുഡ് ക്രോസ് ഇൻ ടു ദളിറ്റിക്സ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ കുരിശിനെ ചേർത്തു പിടിച്ചു എന്നാണ് ഗാന്ധി ശിഷ്യന്മാരിൽ പ്രമുഖനും വലിയ സുവിശേഷ പ്രചാരകനുമായിരുന്ന സ്റ്റാൻലി ജോൺസ് എഴുതിയ ക്രൈസ്റ്റ് ഓൺ ദ ഇന്ത്യൻ റോഡ്സ് എന്ന പ്രസിദ്ധമായ പുസ്തകത്തിലാണ് ഞാൻ ഈ വരികൾ വായിച്ചത് കുരിശിന്റെ മാർഗത്തിലൂടെ കുരിശിന്റെ വഴികളിലൂടെ സഹാനുഭൂതിയുടെ ആത്മാർത്ഥതയുടെ സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ വഴികളിലൂടെയാണ് ഉമ്മൻചാണ്ടി സാറേ യാത്ര ചെയ്തത് വ്യത്യസ്തമായ വഴികൾ യഥാർത്ഥത്തിൽ സഹാനുഭൂതി എന്ന അർത്ഥം വരുന്ന എമ്പതി എന്നുള്ള വാക്ക് ആദ്യകാലത്തെ ഇംഗ്ലീഷ് നിക പോലും ഇല്ല ആദ്യകാല ഇംഗ്ലീഷ് ബൈബിളിൽ പോലും ഇല്ല എൺപതി എന്നുള്ള വാക്ക് എൺപതി എന്നുള്ള വാക്ക് സഹാനുഭൂതി മറ്റുള്ളവരോടുള്ള സ്നേഹം കരുണ ഇതെല്ലാം ഗുഡ് ഗവർണൻസിന്റെ ഭാഗമാക്കി മാറ്റാൻ പറ്റും അതിന്റെ കമ്പോണൻ്റാക്കി മാറ്റാൻ പറ്റും എന്ന് തെളിയിച്ച ഭരണാധികാരിയായിരുന്നു ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത് അതാണ് എമ്പതി എന്നുള്ള സഹാനുഭൂതി എന്നുള്ള വാക്കിനെ അധികാരത്തിന്റെ ഘടകമാക്കി മാറ്റി നിർത്താൻ അദ്ദേഹത്തിന് എന്നുള്ളതാണ് അദ്ദേഹം അതിനെ പറയും ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ആ പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട് ക്രിസ്തു ശാപത്ത് നിയമത്തെ പോലും ലംഘിച്ച് എമ്പതി കാട്ടി എന്നാണ് പറയുന്നത് അദ്ദേഹം ഒരു ദേവാലയത്തിൽ വന്നപ്പോൾ പതിനെട്ട് വർഷമായി നിവർന്നു നിൽക്കാൻ പറ്റാതെ കൂനുകൊണ്ട് വേദന കൊണ്ട് പൊളയുന്ന ഒരു സ്ത്രീയെ കണ്ട് അവരെ ആശ്വസിപ്പിച്ചു പറഞ്ഞു സ്ത്രീയെ രോഗത്തിൽ നിന്ന് നിനക്ക് മോചനം നൽകുന്നു എന്നാണ് അത് വിമർശിക്കപ്പെട്ടു വന്നു അപ്പൊ അദ്ദേഹം പറഞ്ഞു എമ്പതിയാണ് സ്നേഹമാണ് കരുണയാണ് ആ നിയമത്തെ ലംഘിക്കാനുള്ളതാണ് ശ്ശേരിയിൽ നിന്ന് ഒരു അച്ഛനും മകനും ശബരിമല സന്ദർശനത്തിന് പോയപ്പോൾ അച്ഛൻ ഹൃദ്രോഗം കൂടെ മരണപ്പെട്ടു പത്തനം കൂളവാണ് പത്തനംതിട്ടയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി ആള് മരിച്ചു പക്ഷെ പിന്നീട് മരണ സർട്ടിഫിക്കറ്റ് കിട്ടാൻ മകൻ ഇങ്ങനെ പഴക്കം പായ നിയമം അനുവദിക്കുന്നില്ല എവിടെയാണ് മരിച്ചത് എന്ന് കൃത്യമായി കിട്ടുന്നില്ല ജലസമ്പർക്ക പരിപാടിയിൽ വെച്ച് ആ നിയമത്തെ മാറ്റി പുതിയ നിയമം ഉണ്ടാക്കാൻ മന്ത്രിസഭ നോട്ട് കൊടുത്ത ആളാണ് എനിക്ക് ശാപത് നിയമത്തെ ലംഘിച്ച് കരുത കാട്ടിയ ക്രിസ്തുവിനെയാണ് ഉമ്മൻചാണ്ടിയുടെ നടപടിയിലൂടെ നമുക്ക് ഓർമ്മ വന്നത് എന്ന് നമ്മളറിയാം ഇവിടെ ഡോക്ടർ ശശി തരൂരും തട്ടിൽ പിതാവും ജനക്കൂട്ടത്തിൽ നിൽക്കുന്ന ജനസമ്പർക്ക പരിപാടിയിൽ നിൽക്കുന്ന ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞു ഞാൻ അപ്പോൾ ഓർത്തത് പുരുഷാരത്തിന്റെ നടുവിൽ നിൽക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചാണ് ഞാനപ്പോൾ ഓർത്തതാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട് അവൻ പുരുഷാരത്തെ ഇടയം നഷ്ടപ്പെട്ട ആട്ടിൻകൂട്ടം ചിന്നിയതും ചിതറിയതുമായി നിൽക്കുന്ന കണ്ട് അവരോട് മനസ്സലിഞ്ഞു വന്ന ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്ന കണ്ണീർ വറ്റിപ്പോയ കണ്ണുകളുമായി നിൽക്കുന്ന മനുഷ്യരോട് അലിഞ്ഞ് അവരോട് മനസ്സുകാട്ടിയതാണ് ക്രിസ്തുവിനെയും ഉമ്മൻചാണ്ടിയെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കാര്യം എന്ന് നമ്മൾ തിരിച്ചറിയണം അതാണ് ഉമ്മൻചാണ്ടി കാട്ടിയ ആ വഴിയത തീർച്ചയായും ഉമ്മൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ ആ കപടത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് അദ്ദേഹം നീതിമാനായിരുന്നു എന്നാണ് ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ച പ്രസംഗമാണ് ഏത് ഞാൻ അന്ന് പറയാൻ ഒരുപാട് അർത്ഥങ്ങൾ ഉണ്ടായിരുന്നു ക്രിസ്തുവിനെ ക്രൂശിച്ചതിനു ശേഷം പറഞ്ഞു വാസ് എ ശതാധിപറയാളികളുടെ ശതാധിപതി അദ്ദേഹം നീതിമാനായിരുന്നു ആ വാക്ക് ിൽ എഴുതി വെച്ച് തിരിയാൻ കുടുംബത്തോട് പ്രത്യേകമായ നന്ദി പറയും എന്നും നമുക്ക് ഓർക്കാൻ ആ നീതിമാൻ കാണിച്ചു തന്ന വഴികൾ ആ മാർഗം നമ്മുടെ മുമ്പിൽ ഉണ്ട് അതാണ് ഉമ്മൻചാണ്ടി ഇന്നലെ എല്ലാവരും ചോദിച്ചു മാധ്യമപ്രവർത്തകർ ഉമ്മൻചാണ്ടി ഇല്ലാത്ത ഒരു വർഷം ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആ ഒരു വർഷം നമ്മുടെ മുമ്പിൽ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളും അദ്ദേഹം കാണിച്ചു തന്ന ആ വഴികൾ ആ വഴികളിൽ പ്രകാശ പ്രകാശഗോകുലം പോലെ തെളിഞ്ഞ മാർഗം നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ള നമ്മുടെ ബോധ്യമായിരിക്കും നമ്മളെ നയിക്കുന്നത് എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ആ വലിയ മനുഷ്യന്റെ ഓർമ്മകളിൽ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തും